ട്ടോ ഇനി വരുന്നത്. അറുപത് സൈസിലാണ്. ഇതാണ് അറുപതിൽ ലെങ്ത്തിൽ വരുന്ന ഫുൾ സ്ലീവ് മാക്സി കേട്ടോ. ഇതിന്റെ സിബ് ഓപ്പൺ ആയി കിടക്കണ ഇതാണ്. അപ്പൊ ഞാൻ ഇതിന്റെ ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം. നാൽപ്പത്തി ആറൊക്കെ ഉണ്ടാകുള്ളൂ തോന്നണു. നാൽപ്പത്തിയാറ് കറക്റ്റ് ആണ് കേട്ടോ. നാൽപ്പത്തി ആറ് കറക്റ്റ് ആണ്. ഫുൾ സ്ലീവ് എടുക്കണോല് ശ്രദ്ധിക്കുക.
എക്സ്പീരിയൻസ്.
ഇതാട്ടോ നാൽപ്പത്തി ആറില് എന്താണ് ഇരുന്നൂറ്റി എഴുപത് രൂപ കേട്ടോ. അത് മറ്റേത് മടക്കിയിട്ട് അതിന്റെ ഉള്ളിലേക്കാണ് വെക്ക്.
ഇൻഷാ അല്ലാ.
ഇരുന്നൂറ്റി പത്തിന്റെ അവിടെ
ഇരുന്നൂറ്റി പത്തിന്റെ അവിടെ കിട്ടി.
ഇതൊക്കെ പെട്ടല്ലേ?
ഉം.
ഏ
ഇതാട്ടോ അതിന്റെ കളർ ചേഞ്ച് ആണ്. ഒരു എന്ത് പുള്ളി എന്നാ പറയും ഇതാട്ടോ. അപ്പൊ ഇരുന്നൂറ്റി എഴുപതാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി എഴുപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫുൾ സ്ലീവ് ആണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. പിന്നെ കുറെ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഇത് വീഡിയോ ചെയ്തിട്ടില്ല. ഇതാണ് ഇതാട്ടോ ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഇരുന്നൂറ്റി എഴുപത്. അപ്പൊ നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയാണ് നമ്മൾ അത് പറഞ്ഞത്. പിന്നെ ഇതാണ് വരുന്നത്. ഹായ് ശാലു. ഇതാട്ടോ ഇതിന്റെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. ഫിൽട്ടർ ഇട്ടുക്കണു, അതുകൊണ്ട് ചിലപ്പോ കളർ മാറും കേട്ടോ. ഫിൽട്ടർ അല്ല, ചിലപ്പോ എന്തോ ഒരു ഇത് കൊണ്ടാണ് ഫോ ഇത് ചെറിയൊരു മാറ്റം. ഇനി ചില ഫോണിന്റെ പ്രശ്നം എനിക്കറിയില്ല. സ്ക്രീൻഷോട്ട് വരുന്ന സമയത്തും ചിലതാ.
ഫുൾ സ്ലീവ് ഇരുന്നൂറ്റി പത്ത് പെടില്ലല്ലോ.
ആ അത് ഫുൾ സ്ലീവ് അതിന്റെ അത് മുന്നത്തെ സ്റ്റോക്കാണ്.
ഉം.
അപ്പൊ ഇനിയൊരു ഇതും കൂടി ഇതാക്കാണ്ട്. അപ്പൊ അതും കൂടി ആവുമ്പോഴേ ഇവിടെ വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല.
ഉം.
അപ്പൊ അതാണ് പോയിക്കോട്ടെ, കിട്ടണോല് വേണമെങ്കിൽ എടുത്തോട്ടെ, പിന്നെ കിട്ടൂല കേട്ടോ.
ഉം.
കാരണം ഇത് നമുക്ക് കുറച്ച് ഇത് വന്നതുകൊണ്ടാണ്. അപ്പൊ അടുത്തൊരു പ്രിന്റ് കണ്ടില്ലേ, ഉമ്മാർക്കിപ്പോ ഇങ്ങനത്തെ പുള്ളികൾ ട്രെൻഡിൽ വരുന്നതാണ്. അപ്പൊ ഒരു സൈസ് ഇതാണ്. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയാണെന്നുണ്ടെങ്കിലും ഹിപ് സൈസ് അമ്പത്തിരണ്ട് വരും കേട്ടോ. അമ്പത്തിരണ്ട് വരുന്നുണ്ട് ഇതാട്ടോ. അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് എന്താണ് ചോദിച്ചിരുന്നുണ്ടെങ്കിൽ ഇതാണ്. അതിന്റെ കളർ ചേഞ്ച് ആണ്. ഗ്രീനാണ്, ഒരു പിസ്തയും ഡാർക്ക് ഗ്രീനും കണ്ടില്ലേ. ഇതാണ്.
ഇതിന്റെ വേറൊരു ഗോൾഡൻ കളറൊക്കെ ഉണ്ടായിരുന്നില്ല അന്ന് പെരുന്ന ആ സമയത്ത്. നോക്കാം, അവിടെ കുറച്ച് ചെന്ന് നോക്കാം. ഇതിൽ ഞാൻ പറഞ്ഞു തരാം, ഒരു ഗോൾഡൻ മഞ്ഞ ഉണ്ടായിരുന്നു, കാണാനില്ല ഇപ്പൊ, പോയോന്നറിയില്ല. ഈ അട്ടിട്ടിയിൽ നോക്ക്, ഇവിടെ അട്ടിട്ടിയില കടയില അതാ ഗുണ മേശപ്പുറത്ത് ഇനിയും കൊണ്ടുവരാനേ.
ഏത്? ഇതോ?
ആ ആ അതിന്റെ ചുവപ്പൊക്കെ അത് ഏ
അതാ ഇപ്പൊ കാട്ടിയതാണ്, ഇപ്പൊ ഇട്ടതാണ്. അതല്ല ഈ ആ മടക്കി വെച്ചത്. അത് വെക്കണ്ടേ?
ഇതാട്ടോ ഒരു കളറ് അങ്ങോട്ട് അടിക്കാം. ഇതിന്റെ ഒരു ഗോൾഡൻ കളർ ഉണ്ടോക്ക ഇനി. എന്താണ് ഒരു കളർ വരുന്നത്. അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാട്ടോ, ഇതാണ് അടുത്ത പ്രിന്റ് വരുന്നത്. ഇന്ന് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചുകൊണ്ട് ജംബോ മാക്സി
ആ, ഇതല്ലേ?
അതല്ല. അപ്പൊ കളർഫുൾ ഒക്കെ ആക്കണം, കുറച്ച് ഇതാവണം എന്നുള്ളവർക്കൊക്കെ ഇങ്ങനത്തെ കളറൊക്കെ ഈ പ്രിന്റില് ആ കളർ ഇങ്ങോട്ടിട്ടാ, അതിന്റെ അടിയിലാ ഗോൾഡൻ എടുത്താ,
ഇതന്നെയാണേ. ഇതന്നെ.
അടിയത്തെ ഗോൾഡൻ കളറ്.
ഇതോ? ഇതോ?
ആ ഞാൻ പറഞ്ഞില്ലൊരു ഗോൾഡൻ ഞാൻ കണ്ടൊരു ഓർമ്മ ഉണ്ട്, അത് ഫുള്ളല്ല.
ഇത് കാട്ടിയോ?
അപ്പൊ ഇതാട്ടോ. അപ്പൊ ഇനി
ഇതാ താഴ്ത്തി ചാടി എടുത്ത കസാല കസാലിന്റെ അവിടെ, കസാലിന്റെ അവിടെ.
ഫുൾ കയ്യിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നേരത്തെ ഒരു ഗോൾഡൻ കളർ ഉണ്ട് എന്നുള്ളത്.
അതാണ് ഇരുന്നൂറ്റി പത്താണ്.
അറുപത് സൈസില് മൂന്ന് കളറാണ് അതിൽ വരുന്നത്. ഇതാട്ടോ, നാൽപ്പത്തി ആറ് നാൽ ചെസ്റ്റ് വീതിയിൽ അൻപത്തി ആറ് ഹിപ് സൈസ് വരുന്നുണ്ട്, അറുപത് ലെങ്ത് വരുന്നുണ്ട്, ഇരുന്നൂറ്റി എഴുപത് റേറ്റും വരുന്നുണ്ട്.
അവിടെ ഇതിന് ഇതിന്റെ.
ഇരുന്നൂറ്റി എഴുപത്.
അപ്പൊ.